നമസ്കാരം. PK Astro ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ പ്രസന്നകുമാർ. ഇന്ന് ഞാൻ എൻ്റെ ഈ ചെറിയ വീഡിയോയിൽ കർക്കിടകക്കൂറിൽപ്പെട്ട ആയില്യം നക്ഷത്രത്തെക്കുറിച്ച് അവിടെ പൊതുവായിട്ടുള്ള സ്വഭാവവും അതോടൊപ്പം തന്നെ 2025 ഇനിയുള്ള സമയം അവർക്ക് എങ്ങനെയൊക്കെയായിരിക്കും ഗുണദോഷങ്ങളെന്ന് വിചിന്തനം ചെയ്യുകയാണ്. എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള എൻ്റെ ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾ കാണണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. നമുക്ക് ആ വീഡിയോയിലേക്ക് കടക്കാം. ആയില്യം നക്ഷത്രക്കാരെക്കുറിച്ച് പറയുമ്പോൾ പൊതുവേ ജീവിതത്തിൽ ഏത് ദുഃഖം വന്നാലും സ്വയം തരണം ചെയ്യാൻ കഴിയുന്നവരും കല, സാഹിത്യം എന്നീ രംഗങ്ങളിൽ വളരെയേറെ താല്പര്യമുള്ളവരും സർവോപരി സാഹസിക കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ളവരുമായിരിക്കും. കുടുംബത്തിൻ്റെ മേൽക്കോയ്മ ഇവരുടെ കൈകളിലാണ്. പക്ഷേ മറ്റുള്ളവരെ ഉൾക്കൊള്ളാൻ ഇവർക്കത്ര എളുപ്പമല്ല. എന്തും നേടിയെടുക്കണമെന്ന് ശ്രമിക്കുകയും മുഖത്തടിച്ച പോലെ സംസാരിക്കുകയും ചെയ്യുന്നതുകൊണ്ട് ശത്രുക്കൾ വളരെ കൂടുതലായിരിക്കും. ഇവർക്ക് സുഹൃത്തുക്കൾ നന്നേ കുറവായിരിക്കും. ഇവർക്ക് പുരുഷന്മാരുടെ രീതിയിലുള്ള പ്രവർത്തനങ്ങളും ധൈര്യവും ചുറുചുറുക്കുമൊക്കെയായിട്ട് ഇവർ കാണിക്കുന്നതെങ്കിലും ആയില്യം നാളുകാരുടെ മക്കൾ പൊതുവെ ഭാഗ്യമുള്ളവരായിരിക്കും. ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവർ അമ്മയോടും ഭർത്താവിൻ്റെ അമ്മയോടും ഒക്കെ ഒത്തുപോകാൻ വളരെയേറെ ബുദ്ധിമുട്ടുള്ളതാണ്. പ്രണയത്തിലൂടെയായിരിക്കും ഇവരെ വിവാഹം നടക്കാനുള്ള സാധ്യത കൂടുതലും. മുതിർന്നവരോട് വളരെ ബഹുമാനവും സ്നേഹവും കാണിക്കുന്ന ഇവർ ഇവരുടെ കർക്കശ സ്വഭാവം കാരണം ഈ ഗുണങ്ങൾ നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ആയില്യം നാളുകാരെ സംബന്ധിച്ചിടത്തോളം 2025 ഓഗസ്റ്റ് മാസത്തിൽ ഇവർക്ക് ഫലങ്ങൾ എങ്ങനെയായിരിക്കുമെന്ന് നമുക്കൊന്ന് വിചിന്തനം ചെയ്യാം. അപ്പോൾ ആ ഫലങ്ങൾ നോക്കുന്നതിന് തൊട്ട് മുമ്പ് അവിടെ ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി നമുക്കൊന്ന് നോക്കാം. ഇവർക്ക് ജന്മത്ത് ആദിത്യനും ബുധനും നിൽക്കുന്നു, രണ്ടിൽ കേതു, മൂന്നില് കുജൻ നിൽക്കുന്നു, രാഹു എട്ടിലാണ്, അഷ്ടമത്തിൽ രാഹു, ഇവിടെ ഭാഗ്യസ്ഥാനത്ത് ശനിയും 12-ൽ ഗുരുവും ശുക്രനും നിൽക്കുന്നു. ഇതാണ് ഇപ്പോഴത്തെ ഇവരുടെ ഗ്രഹനില എന്ന് പറയുന്നത്. ഈ ഗ്രഹനില വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാം 2025 പൊതുവെ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവർക്ക് എടുത്തു പറയത്തക്ക കാര്യമെന്ന് പറയുന്നത് ശനി 2025 മാർച്ച് 29-ന് ഇവരുടെ ഭാഗ്യസ്ഥാനമായ 9ലേക്ക് മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറേ കാലമായി ഇവർ ശനിയുടെ അഷ്ടമത്തിൽ നിന്നുള്ള നിൽപ്പ് കൊണ്ട് വളരെയേറെ ദുരിതങ്ങൾ അനുഭവിച്ച ഒരു നാളുകാരാണ്.
മനക്ലേശം, രോഗദുരിതങ്ങൾ, സാമ്പത്തിക നഷ്ടങ്ങൾ, ബിസിനസ് നഷ്ടങ്ങളാവുക, അതുപോലെ തന്നെ ഭയങ്കരമായ മാനസിക സമ്മർദ്ദങ്ങൾ അനുഭവിക്കുക, അങ്ങനെ തുടങ്ങി ഒരുപാട് വിഷമങ്ങൾ അനുഭവിച്ചിരുന്ന ഇവർക്ക് ഈ 2025 മാർച്ച് മാസം 29-ന് ശനി ഇവിടെ ഭാഗ്യസ്ഥാനത്തേക്ക് മാറിയപ്പോൾ ഇവർക്ക് കർമ്മസ്ഥാനത്തുണ്ടായിരുന്ന എല്ലാ തടസ്സങ്ങളും മാറിക്കിട്ടുകയും കർമ്മരംഗം പുഷ്ടിപ്പെടുകയും അതുപോലെ തന്നെ നല്ല നല്ല നേട്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. പക്ഷേ നമ്മളൊരു സ്ഥലത്ത് ഇങ്ങനെ വെറുതെ ഇരുന്നാൽ പറ്റത്തില്ല. കർമ്മനിരതനാണ് ശനി. എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു വിഷയം അതാണ്. നമ്മൾ ആ പറഞ്ഞിരിക്കുന്ന നേട്ടങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് വളരെയേറെ പ്രയത്നിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അങ്ങനെ നമ്മൾ നല്ല അധ്വാനം കാഴ്ചവെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തന മേഖല ഏതാണോ ആ പ്രവർത്തന മേഖലയിൽ നല്ല അധ്വാനം കാഴ്ചവെച്ചാൽ അതിന് അനുയോജ്യമായ ഫലം കിട്ടുന്ന ഒരു നല്ല സന്ദർഭമാണ് ഈ 9-ൽ നിലകൊള്ളുന്ന ശനി എന്ന് പറയാതിരിക്കാൻ വയ്യ. ഇവരുടെ 12-ാം ഭാവത്തിലാണ് ഗുരുവും ശുക്രനും നിൽക്കുന്നത്. 12-ാം ഭാവം എന്ന് പറയുമ്പോൾ നമുക്കറിയാം വ്യയസ്ഥാനമാണ്. ഇപ്പൊ വരവിൽ കൂടുതൽ ചെലവുണ്ടാകുന്ന ഒരു കാലഘട്ടമാണിതെന്ന് പറയുന്നത്. ധനപരമായിട്ടുള്ള ചെറിയ വരവുകളൊക്കെ ഉണ്ടായിരിക്കും, അതിസംശയമൊന്നുമില്ല. പക്ഷേ അതിനേക്കാളുപരി ചെലവ് വരുന്നത് കൊണ്ട് സാമ്പത്തിക കാര്യങ്ങളിൽ വളരെ അച്ചടക്കം പാലിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഒപ്പം തന്നെ 12-ൽ ഗുരുവും ശുക്രനും കൂടി യോഗം ചെയ്ത് നിൽക്കുന്നത് കൊണ്ട് മറ്റ് ഗ്രഹങ്ങളുടെ ദോഷങ്ങളൊരു പരിധിവരെ കുറയ്ക്കാൻ ഈ പറഞ്ഞിരിക്കുന്ന യോഗം ചെയ്യല് ഗുണം ചെയ്യുമെന്നുള്ളതാണ്. ഇങ്ങനെ ഗുരുവും ശുക്രനും ചേർന്ന് യോഗം ചെയ്യുന്നതിന് നമ്മൾ വിളിക്കുന്ന പേര് ഗജലക്ഷ്മി യോഗമെന്നാണ്. അപ്പൊ ആ യോഗം കൊണ്ട് മറ്റ് ദോഷഫലങ്ങളുള്ള ഗ്രഹങ്ങളെയൊക്കെ ഒരു പരിധിവരെ നിയന്ത്രിക്കാനും അതിനകത്ത് ചില മാറ്റങ്ങൾ ഉണ്ടാകാനൊക്കെ സാഹചര്യങ്ങളുണ്ട്. പക്ഷേ ഈ പറഞ്ഞിരിക്കുന്ന പൊതുവായിട്ട് നമ്മളൊന്നെടുക്കുമ്പം ശനി ഗുണകരമായിട്ടാണ് നിൽക്കുന്നെങ്കിൽ പോലും അഷ്ടമത്തിൽ രാഹു, അതുപോലെ തന്നെ കേതു, രണ്ടിലെ കേതു. അപ്പൊ ഇതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും തൊഴിൽ മാന്ദ്യമുണ്ടാവാം, സർക്കാർ ജോലി ചെയ്യുന്നവർക്ക് സ്ഥലമാറ്റമുണ്ടാവാം, കുടുംബത്തിൽ അനാവശ്യ വാക്കുകൾ ഉപയോഗിക്കേണ്ടി വരിക, ആ സന്ദർഭങ്ങൾ വരാം. അങ്ങനെയൊക്കെ ചില മാനസിക സംഘർഷങ്ങളും ചില അസ്വസ്ഥതകളും ഒക്കെ പ്രകടിപ്പിക്കേണ്ട സാഹചര്യം വരും. ഇവർക്ക് ആഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ ചെലവ് വർദ്ധിക്കുന്നതാണ്. ചിലപ്പോൾ ആശുപത്രി വാസമാവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അനാവശ്യ ചെലവുകളാവാം. അപ്പോൾ വരവിൽ കൂടുതൽ ചെലവ് നടക്കുന്ന രണ്ട് മാസങ്ങളിലാണ് ഈ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസം എന്ന് പറയുന്നത്. എന്നാൽ നവംബർ ഡിസംബർ മാസങ്ങളിൽ പൊതുവെ വലിയ കുഴപ്പമില്ലാതെ അല്പം മനസ്സന്തോഷം തരികയും അതുപോലെ തന്നെ ദീർഘയാത്രകൾ ചെയ്യേണ്ടതായും വരും. ആ യാത്ര കൊണ്ട് നമുക്ക് ഗുണമുണ്ടാവുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. പൊതുവെ ആയില്യ നക്ഷത്രത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പഠന പുരോഗതിയും ഉപരിപഠനത്തിനുള്ള സാധ്യതയൊക്കെ നന്നായിട്ട് കാണുന്നുണ്ട്. അപ്പൊ ഗുണദോഷ സമ്മിശ്രമാണെങ്കിൽ പോലും ഇവിടെ ശനിയുടെ നിൽപ്പും അതുപോലെ തന്നെ ശുക്രനും ഒക്കെ നിൽക്കുന്നത് കൊണ്ട് സ്വാഭാവികമായിട്ട് കുറേ നേട്ടങ്ങളും ഗുണങ്ങളൊക്കെ ഉണ്ടാകും. കർമ്മരംഗമൊക്കെ പുഷ്ടിപ്പെടുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഇവർക്ക് ചില ദോഷങ്ങൾ, രാഹുവിന്റെ അഷ്ടമത്തിലെ ദോഷങ്ങളും അങ്ങനെയുള്ള ദോഷങ്ങളൊക്കെ നിൽക്കുന്നത് കൊണ്ട് തീർച്ചയായും ആ ദോഷങ്ങളുടെ കാഠിന്യമൊന്ന് കുറയ്ക്കുന്നതിന് വേണ്ടി സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പോയി പൂജകൾ നടത്തുക.
അതോടൊപ്പം തന്നെ മഹാദേവന് വഴിപാടുകൾ നടത്തുക. അപ്പം അങ്ങനെയൊക്കെയുള്ള ഈശ്വരാധീനമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇവർക്ക് ഈശ്വരാധീനം വർദ്ധിച്ചുകൊണ്ട് ഇവരുടെ ജീവിതത്തിൽ ബന്ധപ്പെടാൻ സാധ്യതയുള്ള പ്രതിസന്ധികളെ ഒരു പരിധിവരെ നിയന്ത്രിക്കാനും അല്ലെങ്കിൽ കുറയ്ക്കാനും കഴിയും. അപ്പം ഇതാണ് ആയില്യം നാളുകാരെ കുറിച്ച് ഓഗസ്റ്റ് മാസത്തിലും അതോടൊപ്പം തന്നെ തുടർന്നു വരുന്ന മാസങ്ങളിലുമൊക്കെ അവർക്കുണ്ടാവാൻ സാധ്യതയുള്ള ഗുണദോഷ ഫലങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ തീർച്ചയായും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നമുക്ക് പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks.